പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിന് പിന്നാലെയും അനധികൃത കുടിയേറ്റക്കാരെ എന്നാരോപിച്ച് ഇന്ത്യക്കാരെ നാടുകടത്തുന്ന നടപടികൾ തുടരുകയാണ് അമേരിക്ക. നൂറ്റി പത്തൊൻപത് കുടിയേറ്റക്കാരുമായുള്ള അമേരിക്കൻ സൈനിക വിമാനം പഞ്ചാബിൽ ഇറങ്ങിയിട്ടുണ്ട്. കുടിയേറ്റക്കാരെ കയ്യാമം ചെയ്താണ് വിമാനത്തിൽ ഇത്തവണയും എത്തിച്ചത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് പിന്നാലെ ഈ വിഷയത്തിൽ അതിനു മുൻപും അതിനുശേഷവും നരേന്ദ്രമോദി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ തുടർന്ന മൗനവും നിസ്സംഗ നിലപാടും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയതിന് പിന്നാലെയാണ് അമേരിക്ക ഇത്തരത്തിലുള്ള നടപടികൾ തുടരുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ഈ വിഷയത്തിൽ നമ്മളോട് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രീ റെജി ലൂക്കോസ് തുടരുന്നുണ്ട്. ഒപ്പം തന്നെ ശ്രീ ഷാബു പ്രസാദ് കൂടി ചേരുകയാണ്. ശ്രീ ഷാബു പ്രസാദ്, നോക്കൂ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഇല്ലീഗൽ പൗരന്മാരായിരിക്കാം, പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിമാനമായ പൗരന്മാരാണ്. അപ്പോൾ അവരെ ഇങ്ങനെ കയ്യാമം വെച്ച് കാലിൽ ചങ്ങലയിട്ട് ഒരു രാജ്യത്ത് നിന്നും സൈനിക വിമാനത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് നാട് കടത്തുമ്പോൾ വാസ്തവത്തിൽ അത് നമ്മുടെ നാടിനോട് ചെയ്യുന്ന നമ്മുടെ നാടിനോട് ചെയ്യുന്ന ഒരു ക്രൂരത കൂടിയല്ലേ, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ ആ നിലയിൽ അമേരിക്ക ട്രീറ്റ് ചെയ്യുന്നു എന്നതിന്റെ ഉദാഹരണമല്ലേ?
സത്യം ഒരു നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിനോട് യോജിക്കുന്നു. ഇത് നാണം കെട്ട പരിപാടി തന്നെയാണ്, ഒരു സംശയമില്ല. വല്ല വേറൊരു രാജ്യത്ത് കൈക്കൂലി കൊടുത്ത് കണ്ടടത്തോടൊക്കെ നിരങ്ങി നുഴഞ്ഞു കയറി അവിടെ ചെന്ന് അവിടെ ചെന്ന് അവിടുത്തെ ഓരോ ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ട് അവസാനം അവിടുന്ന് അവർ പിടിച്ചു കെട്ടി കയറ്റിവിടുന്നത് രാജ്യത്തിന് നാണക്കേട് തന്നെയാണ്. അമ്പത് ലക്ഷം, ഒരു കോടി, അറുപത്തഞ്ച് ലക്ഷമൊക്കെ കൊടുത്തിട്ടാണ് ഈ ഈ വക വൃത്തികേട് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർ ഈ ചെയ്യുന്നത് രാജ്യത്തിന് വലിയ നാണക്കേടാണ്, നമുക്ക് തല പൊക്കി നടക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾ പറഞ്ഞ രാജ്യത്തിന്റെ അഭിമാനം അവർക്ക് ഇല്ലീഗൽ പൗരന്മാരെന്ന് ആരോപിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ലക്ഷക്കണക്കിന് റെജി ലൂക്കോസ്, പ്രിയപ്പെട്ട റെജി ലൂക്കോസൊക്കെ അമേരിക്കയിലൊക്കെ ഒരുപാട് കാലം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനെ ആരെങ്കിലും പിടിച്ചു കെട്ടി കയറ്റി വിട്ടു? ഇല്ലല്ലോ. എന്തുകൊണ്ടാത്? അവിടെ മാനമര്യാദയ്ക്ക് പോയത് കൊണ്ടാണ്. അത് അതിൻ്റേതായ രീതികളിൽ അതിൻ്റേതായ ഫോർമാലിറ്റീസ് കീപ്പ് ചെയ്ത് അങ്ങനെ പോകുന്നവരെടുത്ത് ആ രാജ്യം അങ്ങനെ പെരുമാറാറില്ല.
അല്ല, ശരിയാണ് ഷാബു പ്രസാദ്.
എന്നാൽ ഈ പറഞ്ഞ പോലെ
നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇവർ അവിടുത്തെ നിയമങ്ങൾ പാലിച്ചില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇല്ലീഗലാകുന്നു, അവരെ നാടുകടത്താം. അത് അവരുടെ നയവുമാണ്, നിലപാടാണ്. അത് ആഗോളതലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഈ നിലയിലുള്ള വ്യവസ്ഥ വ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ നമ്മുടെ ചോദ്യം അതല്ല ശ്രീ ഷാബു പ്രസാദ്, അവരെ നാടുകടത്തുന്നതിന് ഈ നിലയിലുള്ള നടപടികൾ സ്വീകരിക്കണമോ എന്നുള്ളതാണ്. നോക്കൂ, നമ്മൾ ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണുന്നത് അല്ലേ? ഇതിന് മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ചില സെലക്റ്റീവ് രാജ്യങ്ങളോട് മാത്രം ഈ നിലയിലുള്ള സമീപനം അമേരിക്ക സ്വീകരിക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം. ഷാബു പ്രസാദ്, നാൽപ്പത് മണിക്കൂർ ശുചിമുറി പോലും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ മിലിറ്ററി വിമാനങ്ങളിൽ ഇങ്ങനെ കൈകാലുകൾ ബന്ധിച്ച് അവരെ എത്തിച്ച നടപടി, അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അതിനോടൊരു പ്രതിഷേധം പോലും ഉയർത്താൻ നമ്മുടെ രാജ്യത്തിനാകാത്തത് എന്തുകൊണ്ടാണ്?
നോക്കൂ, രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇല്ലീഗൽ മൈഗ്രൻസിനെ അവിടുന്ന് കയറ്റിവിടുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ട് അങ്ങനെ പിടിക്കപ്പെട്ട ആൾക്കാരെ ഇതുപോലെ കയറ്റിവിടുമ്പോൾ ഹാൻഡ് കഫ് ചെയ്തിട്ട് തന്നെയാണ് കയറ്റിവിടുന്നത്. അത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടർന്ന് തുടർന്ന് വരുന്ന പ്രോട്ടോക്കോളാണ് അവർ. ഈ ഇവർ ഒരു കാര്യം ആലോചിക്കുക, ഇങ്ങനെ ഇല്ലീഗലായിട്ട് ആ രാജ്യത്ത് നുഴഞ്ഞു കയറുന്നവർക്ക്, റജി ലൂക്കോസൊക്കെ അനുഭവസ്ഥനാണ്, അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, അദ്ദേഹം ഇല്ലീഗലാണെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ഇടപെട്ട് പരിചയം ഉണ്ടാകും. അങ്ങനെ കടന്നു ചെല്ലുന്നവർക്ക് അമേരിക്കയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല, അവർക്ക് മര്യാദയ്ക്ക് ഒരു ജോലി കിട്ടില്ല, കൊള്ള ഒരു ഓർഗനൈസ്ഡ് സെക്ടർ ജോലി കിട്ടില്ല, ഒരു ചികിത്സ പോലും മര്യാദയ്ക്ക് നേടാൻ പറ്റില്ല. അവരെ അവിടെ ചെന്ന് ഏതെങ്കിലുമൊക്കെ അടിമപ്പണി ഒളിച്ചും പതു പാത്തുമൊക്കെ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ചെറിയ കിട്ടുന്ന പൈസ കൊണ്ടൊന്നും അവിടെ ജീ സാധാരണഗതി ജീവിച്ചു പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോഴാണ് അവർ പല ഇല്ലീഗൽ കൂട്ടാപ്പണിക്ക് പോയും ഈ എന്താണ് ഡ്രഗ് പെഡ്ലിങ് നടത്തും. അങ്ങനെ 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 പല വിധത്തിലേക്ക് ഇവരുടെ ജീവിതം തിരിഞ്ഞങ്ങോട്ട് പോകും. അങ്ങനെ അങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഇവർ പിടിക്കപ്പെടും. ആ പിടിക്കപ്പെടുന്നവരെ ഒരു ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യുന്നത് മാതിരിയായിരിക്കും അവർ ചെയ്യുക. അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ആ ക്രിമിനൽസിനെ, അങ്ങനെയുള്ള ക്രിമിനൽസിനെ ഇപ്പോൾ ഒരു കാര്യം
നോക്കൂ നോക്കൂ അവിടെയാണ് പ്രശ്നം. പക്ഷെ ആ ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യുന്ന നടപടി അത് ഇന്ത്യ പോലെ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങളോട് മാത്രം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് പ്രശ്നം. ഇന്ത്യയിലുള്ള പൗരന്മാർ മാത്രമാണോ അനധികൃതമായി അമേരിക്കയിൽ എത്തിയിട്ടുള്ളത്? ഫ്രാൻസ് ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്, അങ്ങനെ നിരവധി രാജ്യങ്ങളുണ്ട്. പക്ഷെ അവിടെയൊന്നും ഈ നടപടി ഉണ്ടാകുന്നില്ല. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങളോട് മാത്രം ഈ നടപടി ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിനോടുള്ള അപമാനം, രാജ്യത്തെ അപമാനിക്കലെന്ന് നമ്മൾ കാണേണ്ടേ എന്നുള്ളതാണ്. മാത്രമല്ല ഇപ്പോൾ നോക്കൂ, ഈ ഇപ്പോൾ അടക്കം ഇപ്പോൾ താങ്കൾ പറഞ്ഞു രണ്ടായിരത്തി ഒൻപത് മുതൽ തന്നെ നാട് കടത്തുന്നുണ്ട്, ഉണ്ട്, ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇന്ത്യ ഇന്ത്യൻ ടെറിട്ടറിയിലേക്ക് ഇങ്ങനെ ഒരു അമേരിക്കയുടെ സൈനിക വിമാനം വന്ന് ഈ കൈകാലുകളൊക്കെ ബന്ധിച്ച് അവരെ എത്തിക്കുന്ന നടപടി ഇതിന് മുൻപുണ്ടായിട്ടുണ്ടോ? കൊളംബിയോടും ഇതേ നടപടി അമേരിക്ക സ്വീകരിക്കുമായിരുന്നു. അവർ ആ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച നിലപാട് എന്താണ്? കൊളംബിയയ്ക്ക് അത് പറയാൻ കഴിഞ്ഞു. പക്ഷെ ഇന്ത്യക്ക്, ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുമെന്ന് അവകാശപ്പെടുന്ന രാജ്യത്തിന് അത് സാധിച്ചില്ല.
സി ഈ കൊളംബിയ, ലാറ്റിൻ അമേരിക്കയുടെ നോർത്ത് മുകളിൽ കിടക്കുന്ന കൊളംബിയ, മെക്സിക്കോ, പനാമ, ഇങ്ങനെയുള്ള ഈ രാജ്യങ്ങളെല്ലാം അവരുടെ പ്രധാനപ്പെട്ട ദേശീയ വരുമാനങ്ങളിൽ ഒന്ന് ഈ ഡ്രഗ് പെഡ്ലിംഗ് ആണ്. മയക്കുമരുന്ന് കൊണ്ട് ജീവിക്കുന്ന രാജ്യങ്ങളാണ്. ഈ ചിലപ്പോൾ എത്യോപ്യ പോലുള്ള രാജ്യങ്ങളില്ലേ, ഈ ഇവര് കടൽ കൊള്ള കൊണ്ട് ജീ പ്രധാന ദേശീയ വരുമാനമായിട്ടുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ മയക്കുമരുന്നിന് ഈ തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിന് പിടിക്കപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അവർ അവർ അവരുടെ ദേശീയ ഹീറോകളാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടെയും പ്രശ്നമുണ്ട്.
അത് അതുകൊണ്ടാണ് അവരങ്ങനെ വരുന്നത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ കൊളംബിയ പോലുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ടല്ലോ, അവർ ഈ ഈ മയക്കുമരുന്ന് കച്ചവടമൊക്കെ കൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ ഇങ്ങനെ നാട് കടത്തണമെന്ന് അമേരിക്ക തീരുമാനിക്കുകയാണെങ്കിൽ ആ പട്ടികയിൽ ഇന്ത്യയും ഇടം പിടിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോടൊപ്പം ഇന്ത്യ അല്ലാതെ മറ്റൊരു രാജ്യം ഈ പട്ടികയിലില്ല, ഇങ്ങനെ കൈകാലുകൾ ബന്ധിച്ച ഇവരെ നാടുകടത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ. അതാണ് ഞാൻ ചോദിച്ചത്. ഫ്രാൻസ് ഉണ്ടോ, ബ്രിട്ടൻ ഉണ്ടോ, മറ്റേതെങ്കിലും വികസിത രാജ്യമുണ്ടോ?
അല്ല, ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും മറ്റുള്ള വികസിത രാജ്യങ്ങളിൽ നിന്നൊക്കെ അങ്ങോട്ട് ആരെങ്കിലും കുടിയേറിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ഏതെങ്കിലും ലിസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പുറത്തു വന്നിട്ടുണ്ടോ? അവർക്ക് അവരെന്തിനാ ഇവിടെ ഞാൻ ചോദിക്കുന്നതല്ലെന്ന്, ഇവിടുന്ന് ഈ അമ്പത് ലക്ഷമോ അറുപത്തഞ്ച് ലക്ഷമോ ഒരു കോടിയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ ഈ പോകുന്നത്. ഈ അമ്പത് ലക്ഷത്തിനും അറുപത് ലക്ഷത്തിനും ഒരു കോടിക്കൊക്കെ ഈ നാട്ടിൽ ജീവിക്കുക കൊണ്ട് വല്ല നാഷണലൈസ്ഡ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താലേ, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാൽ സുഖമായിട്ട് ഈ നാട്ടിൽ ജീവിക്കാമല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ രാജ്യത്തിന് മഹാ നാണക്കേടുണ്ടാക്കി ഭൂലോകം നാണ. അവരെയാണ് നിങ്ങൾ ഇന്ത്യയുടെ അഭിമാനം എന്ന് പറയുന്നത്. അവരെന്താ അവിടുന്ന് gold medal, Olympics gold medal നേടിയിട്ട് വരികയാണോ? അവരെ അവരെ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അവർ കൈകാര്യം ചെയ്യും. ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ മര്യാദയ്ക്ക് വീട്ടിൽ പോയി ജീവിച്ചോ, ശരി നമ്മൾ സ്വീകരിച്ചോളാം, എന്ത് ചെയ്യാനാണ്? മുടിയനായ മുടിയന്മാരായ പുത്രന്മാരാണ്, കൊണ്ട് സഹിക്കാനേ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ നാണക്കേട്. ഇവര് ഇവർ പോകുന്ന കുടിയേറുന്നതിനൊന്നും ആരും ഒരു പ്രശ്നമില്ലല്ലോ. അതിന് അതിൻ്റെതായ മാർഗത്തിൽ ചെയ്യട്ടെന്നേ.
ശരി.